നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് ഒറ്റപ്പെട്ട നിഗൂഢമായ ഈസ്റ്റർ ദ്വീപിലേക്കാണ്. അവിടെ ആധുനിക ലോകത്തിന് ഇന്നും പിടികൊടുക്കാത്ത ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്, റോങ്കോറോങ്കോ ലിപി. ഇതൊരു നഷ്ടപ്പെട്ട ഭാഷയാണോ അതോ അതിലും വലുതെന്തെങ്കിലുമാണോ? ഒരുപക്ഷേ ഇതിന്റെ ഉത്തരം ഭൂമിയിലല്ല, ആകാശത്തിലെ നക്ഷത്രങ്ങളിലാണെങ്കിലോ? നമുക്ക് നോക്കാം.
ഈ വിചിത്രമായ ചിഹ്നങ്ങളിലേക്കൊന്ന് നോക്കൂ. ശരിക്കും എന്തായിരിക്കും ഇതിന്റെയൊക്കെ അർത്ഥം, അല്ലേ? ലോകത്തെ ഇതുവരെ ആർക്കും വായിക്കാൻ പറ്റാത്ത വളരെ കുറച്ച് ലിപികളെ ബാക്കിയുള്ളൂ. അതിലൊന്നാണിത്. ഓരോ ചിഹ്നവും ഒരുപക്ഷെ ഒരു കഥയാവാം, ഒരു പ്രാർത്ഥനയാവാം, അല്ലെങ്കിൽ ഒരു തലമുറയുടെ മുഴുവൻ അറിവും ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ടാവാം.
അപ്പോ നമ്മളെല്ലാരും കരുതിയത് ഇതൊരു ഭാഷയാണെന്ന് അല്ലേ? എന്നാ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതിന്റെ യഥാർത്ഥ അർത്ഥം കണ്ടെത്താനുള്ള താക്കോൽ ഭൂമിയിലല്ല, മറിച്ച് ആകാശത്ത്, നക്ഷത്രങ്ങളിലാണെങ്കിലോ? ഈയൊരു ചോദ്യമാണ് ഈ പുതിയ പഠനത്തിന്റെ കാതൽ.
ശരി, അപ്പം നമുക്ക് ഈ നിഗൂഢതയിലേക്ക് കുറച്ചുകൂടെ ആഴത്തിലൊന്നിറങ്ങി നോക്കാം. പക്ഷെ അതിനു മുൻപ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായ റോങ്കോറോങ്കോ ലിപിയെയും അതിലേറ്റവും പ്രധാനപ്പെട്ട മമാരി ഫലകത്തെയും ഒന്ന് പരിചയപ്പെടാം.
അപ്പോ ഈ റോങ്കോറോങ്കോ എന്ന് പറയുന്നത് വെറുമൊരു ലിപി മാത്രമല്ല, അതൊരു വലിയ ദുരന്തത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ഇത് വായിക്കാൻ അറിയാവുന്ന അവസാനത്തെ ആൾക്കാരും ഒന്നുകിൽ അടിമകളായി പിടിക്കപ്പെട്ടു, അല്ലെങ്കിൽ അസുഖം വന്നും മരിച്ചുപോയി. അങ്ങനെ ആ അറിവ് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇതൊരു പിടികിട്ടാപ്പുള്ളിയായി ഇന്നും നിൽക്കുന്നത്. ഇനി നമുക്ക് ഡിറ്റക്റ്റീവുകളാകാം. അപ്പോ ഈ പഴയ കേസ് തെളിയിക്കാൻ നമ്മുടെ ഇന്നത്തെ ഡിറ്റക്റ്റീവ്സ്, അതായത് ഗവേഷകർ, എന്തൊക്കെ പുതിയ അടവുകളാണ് ഉപയോഗിച്ചതെന്ന് നോക്കാം. സാരോസ് സൈക്കിൾ കേൾക്കുമ്പോ എന്തോ വലിയ സംഭവമായിട്ട് തോന്നും, അല്ലേ? പക്ഷെ സിമ്പിളായി പറഞ്ഞാല് ഇത് പ്രപഞ്ചത്തിന്റെ ഒരു റീപ്ലേ ബട്ടൺ പോലെയാണ്. അതായത് ഓരോ 18 വർഷം കൂടുമ്പോഴും സൂര്യനും ചന്ദ്രനും ഭൂമിയും ഏകദേശം ഒരേ ലൈനിൽ വരും. അപ്പോ ഗ്രഹണങ്ങളും അതേ ക്രമത്തിൽ ആവർത്തിക്കും. പണ്ടുള്ളവർക്ക് ഗ്രഹണങ്ങൾ കൃത്യമായി പ്രവചിക്കാൻ ഇതൊരു സൂപ്പർ പവർ പോലെയായിരുന്നു. ഇതായിരുന്നു ഗവേഷകർക്ക് കിട്ടിയ ആദ്യത്തെ തുമ്പ്. അടുത്തത് മെറ്റോണിക് സൈക്കിൾ. ഇത് കുറച്ചുകൂടെ പ്രാക്ടിക്കലാണ്. നമ്മുടെ ചന്ദ്രനെ വെച്ചുള്ള കലണ്ടറും സൂര്യനെ വെച്ചുള്ള കലണ്ടറും തമ്മിൽ ഒരു ചേർച്ചയില്ലാതിരിക്കുമ്പോൾ അതിനെ ഒന്നിപ്പിക്കാനുള്ളൊരു സൂത്രപ്പണിയാണിത്. കൃത്യസമയത്ത് വിതയ്ക്കാനും വിളവെടുക്കാനും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ നടത്താനുമൊക്കെ ഇത് ഭയങ്കര ഉപകാരമായിരുന്നു.
അപ്പോ ഈ രണ്ട് സൈക്കിളുകളും കയ്യിൽ വെച്ച് ഗവേഷകർ ഒരു പ്ലാൻ ഉണ്ടാക്കി. 4 സ്റ്റെപ്പുള്ളൊരു പ്ലാൻ. ആദ്യം അവരൂഹിച്ചു, ഈ ചിഹ്നങ്ങള് വാക്കുകളല്ല, നമ്പറുകളാണ്, ആകാശത്തിലെ കണക്കുകളാണ്. രണ്ടാമത്, ഈ നമ്പറുകളെ സാറോസ് മെറ്റോണിക് സൈക്കിളുകളുമായിട്ട് കണക്ട് ചെയ്തു നോക്കി. മൂന്നാമത്, ഇത് വെറും തോന്നലാണോ അതോ ശരിയാണോന്നറിയാൻ AIയെ വിളിച്ചു. അവസാനം ഉറപ്പിക്കാൻ വേണ്ടി നാസയുടെ ഡേറ്റയുമായിട്ട് ഒത്തുനോക്കി. പഴയതും പുതിയതും ഒരുമിപ്പിച്ചു, അല്ലേ?
ഇനി നമുക്ക് ഈ തിയറിയൊക്കെ എങ്ങനെയാണ് ആ മമാരി ഫലകത്തിൽ പ്രയോഗിച്ചതെന്ന് നോക്കാം. അതായത് അവരതിനെ വെറുമൊരു മരക്കഷ്ണമായിട്ടല്ല കണ്ടത്, പകരമൊരു പുരാതന ടൈം മെഷീൻ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറായിട്ടാണ് കണ്ടത്.
അപ്പോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഫലകത്തിന് രണ്ട് മുഖങ്ങളുണ്ട്, രണ്ടുപയോഗങ്ങളുണ്ട്. ഒരു വശം സാരോസ് സൈക്കിൾ വെച്ച് ഗ്രഹണങ്ങൾ പ്രവചിക്കാൻ, മറുവശം മെറ്റോണിക് സൈക്കിൾ വെച്ച് കൃഷിക്കും മറ്റും വേണ്ടിയുള്ള കാലണ്ടർ റെഡിയാക്കാൻ. അതായത് ഒരേ സമയം ഒരു ആസ്ട്രോണമി ടൂളും ഒരു അഗ്രികൾച്ചറൽ കാലണ്ടറും. എത്ര ബ്രില്യന്റ് ആണെന്ന് നോക്കൂ. ഇനി പറയാൻ പോകുന്നത് ഒരു ചെറിയ ഡീറ്റെയിൽ ആണെന്ന് തോന്നാം, പക്ഷേ ഇതാണ് ഏറ്റവും വലിയ തെളിവുകളിലൊന്ന്. ഈ ഫലകത്തിലെ ചന്ദ്രകലയുടെ ചിഹ്നം തലകീഴായാണ് കൊത്തിയിരിക്കുന്നത്. അതെന്തിനാണെന്നോ? കാരണം ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്ന്, അതായത് ഈസ്റ്റർ ദ്വീപിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രനെ അങ്ങനെയാണ് കാണുന്നത്. ഇതിനർത്ഥമെന്താ? ഇതവരുടെ സ്വന്തം കണ്ടുപിടുത്തമാണ്, കോപ്പിയടിച്ചതല്ല. ഇനി വരുന്നത് ഈ കഥയിലെ ക്ലൈമാക്സ് ആണ്. ഗവേഷകർക്ക് അവരുടെ തിയറി ശരിയാണെന്ന് തെളിയിക്കാൻ ഒരൊറ്റ ഉറച്ച തെളിവ് വേണമായിരുന്നു. അതിനായുള്ള അന്വേഷണമാണ് ഇനി. ഇതൊരു വൈക്കോൽ കൂനയിൽ സൂചി തിരയുന്നത് പോലെയായിരുന്നു ശരിക്കും. അവരുടെ മുന്നിലുള്ള ചോദ്യം ഇതായിരുന്നു: നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിൽ ഏത് കാലഘട്ടത്തിലെ ആകാശമാണ് ഈ മരക്കഷ്ണത്തിൽ കൊത്തിവെച്ചിരിക്കുന്നത്? അതിനായി അവർ നൂറ്റാണ്ടുകളോളം പിന്നോട്ടു പോയി ഓരോ ഗ്രഹണവും പരിശോധിച്ചു. ഇപ്പോ സ്ക്രീനിലുള്ള ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. ഓരോ നൂറ്റാണ്ടിലും ആ ഫലകത്തിലെ പാറ്റേണുമായി എത്രത്തോളം മാച്ച് ഉണ്ടെന്നാണ് ഇത് കാണിക്കുന്നത്. 11-ാം നൂറ്റാണ്ടിലൊക്കെയുണ്ട് ചെറിയൊരു മാച്ച്. പക്ഷേ 13-ാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോഴോ? നോക്കൂ, ആ ബാർ എങ്ങോട്ടാ പോയേക്കുന്നേന്ന്. അവിടെയാണ് ഉത്തരം കിടക്കുന്നത്. അതായിരുന്നു ആ യുറേക്ക മൊമെന്റ്.
അതെ, 94%. AD 1248 മുതൽ 1267 വരെയുള്ള കാലഘട്ടത്തിൽ ഈസ്റ്റർ ദ്വീപിൽ കാണാൻ കഴിഞ്ഞ ഗ്രഹണങ്ങളുമായി ഈ ഫലകത്തിലെ പാറ്റേൺ 94%-വും ഒത്തുവന്നു. ഇതൊരിക്കലും യാദൃശ്ചികമായി സംഭവിക്കില്ല. ഇതിന്റെ സാധ്യത 1%-ത്തിൽ താഴെയാണ്. Case closed.
അപ്പോ ഈയൊരു കണ്ടുപിടുത്തം എന്തിനാണ് ഇത്ര വലിയ സംഭവം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. കാരണം ഇത് റാപ്പാനോയി ജനതയെക്കുറിച്ച് നമ്മൾ പഠിച്ച ചരിത്രം തന്നെ മാറ്റിയെഴുതുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്? ഒന്നാമത്തെ കാര്യം, ഈ ഫലകം വെറും അലങ്കാര വസ്തുവല്ല, ഒരു ഹൈടെക് ടൂളായിരുന്നു. രണ്ടാമത്തേത്, ആ വലിയ കൽപ്രതിമകളൊക്കെ ഉണ്ടാക്കിയ അതേ ആളുകൾ തന്നെയായിരുന്നു ആകാശത്തേക്കും നോക്കിയിരുന്നത്. അവർ ശില്പികൾ മാത്രമല്ല, ശാസ്ത്രജ്ഞർ കൂടിയായിരുന്നു. ഇതോടെ ഈസ്റ്റർ ദ്വീപ് പോളിനേഷ്യയിലെ ഒരു പ്രധാന അറിവിന്റെ കേന്ദ്രമായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം.
ഈ കണ്ടുപിടുത്തം വേറൊരു കാര്യം കൂടി തെളിയിക്കുന്നുണ്ട്. റാപ്പാ നുയി സംസ്കാരം ഒറ്റപ്പെട്ട ഒന്നായിരുന്നില്ല. ഈ ചിഹ്നം നോക്കൂ, ഇത് റോങ്കോറോങ്കോ ലിപിയിലേതാണ്. ഇതിന് ഇവരുടെ പൂർവികൾ വന്ന മാർക്വെസസ് ദ്വീപുകളിലെ ശിലാചിത്രങ്ങളുമായി ഒരുപാട് സാമ്യമുണ്ട്. ഇതൊരു വലിയ സാംസ്കാരിക ശൃംഖലയുടെ ഭാഗമായിരുന്നു എന്നതിന്റെ തെളിവാണിത്.
അപ്പോ മാമാരി ഫലകം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. അതൊരു കാലണ്ടറാണ്, ഒരു കാൽക്കുലേറ്ററുമാണ്. രഹസ്യം തെളിഞ്ഞു എന്ന് തോന്നാം, അല്ലേ? പക്ഷേ ഒരു വലിയ ചോദ്യം ഇപ്പോഴും ബാക്കിയുണ്ട്. ഈ റോങ്കോറോങ്കോ ലിപി ശരിക്കും ഒരു എഴുത്തു തന്നെയാണോ, അതോ വെറും ചിഹ്നങ്ങൾ മാത്രമാണോ? ഇവിടെയാണ് ഇപ്പോഴും തർക്കം നടക്കുന്നത്. ഈ വിഷയത്തില് രണ്ട് ടീമുണ്ട്. ഒരു ടീം പറയുന്നു, അതെ, ഇതൊരു പൂർണ്ണഫലമായ എഴുത്തു തന്നെയാണ്. വാക്കുകളും അക്ഷരങ്ങളുമൊക്കെയുള്ള ഒരു ഭാഷ, അതിന്റെ ഘടനയും എഴുതുന്ന രീതിയുമൊക്കെ അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം മറ്റേ ടീം പറയുന്നു, അങ്ങനെയല്ല, ലോകത്ത് വളരെ കുറച്ചു തവണ മാത്രമേ എഴുത്ത് സ്വതന്ത്രമായി കണ്ടുപിടിച്ചിട്ടുള്ളൂ. അങ്ങനെയൊന്നും സംഭവിക്കാനുള്ള വലിയ ജനസംഖ്യയോ ഭരണസംവിധാനമോ ഒന്നും ഈസ്റ്റർ ദ്വീപിലുണ്ടായിരുന്നില്ല. ഇത് ഓർമ്മിക്കാൻ സഹായിക്കുന്ന ചില ചിഹ്നങ്ങൾ മാത്രമാണ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? മമാരി ഫലകം ഒരു ജ്യോതിശാസ്ത്ര കലണ്ടറാണെന്ന് നമുക്കറിയാം. പക്ഷേ റോങ്കോറോങ്കോ ലിപിയോ? അതൊരു പുരാതന കലണ്ടർ മാത്രമാണോ? ആചാരങ്ങൾ രേഖപ്പെടുത്തിയൊരു ഗൈഡാണോ? അതോ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ട ഒരു ഭാഷയുടെ അവസാനത്തെ അടയാളമാണോ? ഒരു രഹസ്യത്തിന്റെ ചുരുളഴിയുമ്പോൾ കൂടുതൽ വലിയ രഹസ്യങ്ങൾ പുറത്തുവരുന്നു. ഒരുപക്ഷേ ഈസ്റ്റർ ദ്വീപ് ഇനിയും നമ്മോട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ബാക്കി വച്ചിട്ടുണ്ടാവാം.